ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ തകർത്ത് ലിവർപൂൾ. സ്വന്തം തട്ടകമായ ആൻഫീൽഡിൽ എതിരില്ലാത്ത ഏഴ് ഗോളുകൾക്കാണ് ലിവർപൂളിന്റെ ജയം. കോഡി ഗ്യാപ്കോ, ഡാർവിൻ നൂനസ്, മുഹമ്മദ് സലാ എന്നിവരുടെ ഇരട്ട ഗോൾ കരുത്തിലാണ് ലിവർപൂൾ കൂറ്റൻ ജയം സ്വന്തമാക്കിയത്. പരിശീലകൻ എറിക് ടെൻ ഹാഗിന് കീഴിൽ ഇംഗ്ലീഷ് ലീഗ് കപ്പ് കിരീടം സ്വന്തമാക്കിയ manchester united അവരുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ദയനീയമായ തോൽവികളിലൊന്നാണ് ആൻഫീൽഡിൽ വഴങ്ങിയത്. ലീഗിൽ താളം കണ്ടെത്താൻ ബുദ്ധിമുട്ടുന്ന ലിവർപൂളും യുണൈറ്റഡും ഒപ്പത്തിനൊപ്പമാണ് തുടങ്ങിയത്. എന്നാൽ നാൽപ്പത്തിമൂന്നാം മിനിറ്റിൽ കോഡി ഗ്യാപ്കോയിലൂടെ ലിവർപൂൾ ലീഡെടുത്തതോടുകൂടി കളിയുടെ ഗതി മാറി. രണ്ടാം പകുതി ആരംഭിച്ച് യുണൈറ്റഡ് കാലുറപ്പിക്കും മുന്നേ പ്രതിരോധത്തിലെ പിഴവുകൾ മുതലാക്കി ഡാർവിൻ നൂനസ് ലിവർപൂളിന്റെ ലീഡുയർത്തി. സലായിൽ നിന്ന് പന്തെടുത്ത് ഗ്യാപ്കോ ഒരിക്കൽ കൂടി ലക്ഷ്യം കണ്ടു. അറുപത്തിയാറാം മിനിറ്റിൽ അവസരം മുതലാക്കി സലായും സ്കോർ ബോർഡിൽ പേര് ചേർത്തു. ഈ ഗോളോടെ തുടർച്ചയായി അഞ്ച് മത്സരങ്ങളിൽ യുണൈറ്റഡിനെതിരെ ഗോൾ നേടുന്ന ലിവർപൂൾ താരം എന്ന റെക്കോർഡും സലാ തന്റെ പേരിലാക്കി. ജോർദൻ ഹെൻഡേഴ്സിന്റെ ക്രോസിന് ഹെഡറിലൂടെ മികച്ച ഫിനിഷിംഗ് നൽകി നൂനസ് മത്സരത്തിലെ തന്റെ രണ്ടാം ഗോൾ കണ്ടെത്തി. എൺപത്തിമൂന്നാം മിനിറ്റിൽ സലാ വീണ്ടും വലകുലുക്കിയതോടെ സ്കോർ ബോർഡിൽ ലിവർപൂളിന്റെ ഗോൾ നേട്ടം ആറായി. നിശ്ചിത സമയം അവസാനിക്കാൻ മിനിറ്റുകൾ ബാക്കി നിൽക്കെ റോബർട്ടോ ഫിർമിനോയിലൂടെ ഒരിക്കൽ കൂടി ലിവർപൂൾ യുണൈറ്റഡിനുമേൽ പ്രഹരമേൽപ്പിച്ചു. യുണൈറ്റഡിന്റെ ചരിത്രത്തിലെ തന്നെ നാലാമത്തെ ഏറ്റവും വലിയ തോൽവിയാണിത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ ബ്ലാക്ക്ബേൺ റോവേഴ്സിനോടും ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ആസ്റ്റൺ വില്ലയോടും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്നിൽ വൂൾവറാംപ്ടൺ വാണ്ടറേഴ്സിനോടും യുണൈറ്റഡ് ഏഴ് പൂജ്യത്തിന്റെ തോൽവി വഴങ്ങിയിട്ടുണ്ട്. കൂറ്റൻ തോൽവി ഏറ്റുവാങ്ങിയെങ്കിലും പോയിന്റ് പട്ടികയിൽ യുണൈറ്റഡ് മൂന്നാം സ്ഥാനത്ത് തുടരും. ലിവർപൂൾ അഞ്ചാം സ്ഥാനത്താണ്. Sports desk, Kerala vision news.